എന്താടാ രാഹുൽ ഇത്?
ദേ ചേച്ചി, രണ്ട് മുൾ മുള്ളൻ വെള്ളിരിക്കുക നമ്മുടെ സാലഡിനൊക്കെ ഇടില്ലേ, അത് പറിച്ചെടുത്താ ശക്കര മൂത്ത്.
വെള്ളരിക്കയാണോ? ആ കാണിച്ചേടാ ഒന്ന്.
പക്ഷെ അതിൻ്റെ ഒരു കളർ അങ്ങനെ കേട്ടോ, പെട്ടെന്ന് ഫെയ്ഡ് ആവണ ഒരു കളറാണ്.
ആ കാ കറക്റ്റ്. ഞാൻ നോക്കിയപ്പോഴേ അവിടെ നോക്കിയപ്പോ വെള്ളരിക്ക പോലെ തോന്നിയടാ.
ആ വെള്ളിരിക്കയല്ല, പക്ഷെ മുള്ളൻ വെള്ളിരിക്ക അത്.
ആ നമ്മള് സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നല്ലേ?
അതെ അതെ. ആ ഇത് എൻ്റെ ചെറിയ സൈസാ.
എടാ പണ്ട് നേരത്തെ ഇവിടെ മറ്റേ സ്നോ വൈറ്റിൻ്റെ ഇല്ലായിരുന്നോ?
അത് ഹൈബ്രിഡ് വിത്താ സ്നോ വൈറ്റ്.
ഓ അപ്പാ എന്നാ ടേസ്റ്റാണെന്നറിയോ ആ സാധനം.
അത് ആ അത് ടേസ്റ്റ് ഏതാണ്ട് സെയിം തന്നെ. ഈ തൊലി ഇച്ചിരി കട്ടിയുണ്ടെന്നുള്ളൂ ഇത്. ആ വേറെ വ്യത്യാസമൊന്നുമില്ല.
കട്ടിയുണ്ടെന്നേ ഉള്ളൂ അല്ലേ? ആ
അത് ഇപ്പം നമ്മൾ നട്ടിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ പറിച്ചു തുടങ്ങിയതുണ്ടോ, ഇഷ്ടംപോലെ കായ കിടപ്പുണ്ട്.
ആ കായ ഉണ്ടായി നിപ്പുണ്ടല്ലേ?
ആ ഇനിയിപ്പോൾ ഇപ്പം നല്ല വേനലും അല്ലേ, ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയ സാധനം.
ആ ഏ ഇലയിലൊക്കെ പിടിച്ചൊരു മുള്ളു പോലെയാ.
ആ അതെ, ഒരു ഒരരവാണ് രണ്ട് സൈഡും.
ആ ഇതൊക്കെ പാത്രം തേക്കാനൊക്കെ ഉപയോഗിക്കാൻ തോന്നുന്നല്ലേ അല്ലേ?
അതെ അതെ അതെ, നല്ല നല്ല അരവുണ്ട് ഇലയ്ക്ക്.
നല്ല അരവുണ്ട്. ദേ കയ്യിൽ പിടിക്കുമ്പോൾ അരം കായും ഉണ്ട്.
ഇവിടെ നിറച്ച് പൂവുണ്ട്.
ആ അതെ അവിടെയൊക്കെ കായ ഉണ്ടായി കിടപ്പുണ്ടല്ലോ, നിറയെ കായുണ്ട്.
അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി കിടപ്പുണ്ട്. ഉണ്ട് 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 ഉണ്ട്.
ഇതായിരുന്നോ കഴിഞ്ഞ ദിവസം മറ്റേ ഉപ്പിലിട്ട് വെച്ചിരുന്നത് റൂബിക്കയോടൊപ്പം അല്ലേ?
ആ അതെ അതെ. ആ ഇതിപ്പോൾ ഉപ്പിലിടാനായിട്ട് രണ്ടെണ്ണം പറിച്ചതാ. ആ
ഇതാ അവിടെയും കിടപ്പുണ്ടല്ലേ?
അതെ അതെ. ഇപ്പോൾ സ്കൂൾ ടൂറൊക്കെ വന്നോണ്ടേ ഇപ്പോൾ പെട്ടെന്ന് സെയിലാവും.
ആ പിള്ളേരൊക്കെ ഇഷ്ടം പോലെ വാങ്ങിച്ച് കഴിക്കും. പിന്നെ നല്ലതുമല്ലേ, ഇപ്പം നല്ല ചൂട് സമയം, വിഷം അടിക്കാതെ ഉണ്ടാക്കുന്നതല്ലേ.
അപ്പോൾ അതുകൊണ്ട് ഇടാനായിട്ട്. അതെ അതെ. ഇതാകുമ്പോൾ നമ്മളെ വിഷം അടിക്കാണ്ടൊക്കെ ചെയ്യുന്ന സാധനമാണ്.
ഇപ്പം സ്കൂൾ പാക്കേജൊക്കെ വന്നതുകൊണ്ട് ശരിയാ.
അതെ അതെ. ആ ഇഷ്ടം പോലെ പിള്ളേരൊക്കെ മേടിച്ച്.
ആ ഇഷ്ടം പോലെ നിറയെ. കാരണം വെച്ചാൽ ഇത് വിഷം അടിക്കാത്തതും കൂടെ ലൈവായിട്ട് നമ്മ അതെ ചുമ്മാ പറിച്ചിട്ടാണെങ്കിലും നമുക്ക് തിന്നാൻ പറ്റും കേട്ടോ.
ആ അതെ അതെ. ആ ഇത് ലൈവായിട്ടാണെങ്കിൽ നമുക്ക് തിന്നാം, ഒരു വിഷയമില്ല. അതെ.
ഇതിൻ്റെ തൊലിക്ക് ചെറിയ കട്ടിയുണ്ടെന്നേ ഉള്ളൂ.
കട്ടിയുണ്ടെന്നുള്ളൂ. ഉപ്പിലിട്ടാൽ അത് ചെത്തി കളയോലും വേണ്ട.
വെള്ളരിക്കയുടെ വെള്ളരിക്കയുടെ കളറാണ്. പക്ഷെ ഉപ്പിലിട്ട് ഉപ്പിലിട്ട് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് രാവിലെ ഉപ്പിലിട്ടാൽ ഉച്ചയാകുമ്പോൾ എടുക്കാം.
അതെ.
അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല കാന്താരിമുളകൊക്കെ അങ്ങോട്ടിട്ട് ആ അതിൻ്റെ കൂടെയുള്ള ഈ സാലഡ് കുക്കുംബറാ അല്ലേ?
അല്ലെങ്കിൽ ഈ മന്തിയൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ മെയിനായിട്ട് തന്നെ സാലഡ്. ആ അത് ഈ കുക്കുമ്പറാണ്. ആ ഇതും പിന്നെ അതൊക്കെ പുറത്ത് തന്നെയായിരിക്കും.
മുള്ളൻ വെള്ളരിയുടെ. ആ
ഇത് പക്ക കേരളത്തിൽ പറയുന്ന മുള്ളൻ വെള്ളരി. അതുണ്ട്, ഇതിൻ്റെ മേളിലൊരു മുള്ളു പോലുണ്ട് മറ്റേ.
മുള്ളൻ വെള്ളരി എന്നാണ് പറയുന്നത്. ആ ഇതിൽ നമുക്ക് എനിക്ക് തോന്നുന്നത് പച്ചയിലാണ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്.
ആ അതെ അതെ അതെ. അത് ഇച്ചിരി മൂത്ത് കഴിയുമ്പോൾ ഒന്ന് ഇരിക്കും.
ആ ഇത് കണ്ടോ, ഇത് ഇത് കറക്റ്റായിട്ട് ആ മുള്ള് നമുക്ക് അരവുണ്ട്.
ആ അത് പറിക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഒരു അരവുണ്ട്.
ഇത് മൂത്തോണ്ടാന്ന് തോന്നുന്നു കുറച്ചങ്ങോട്ടേക്ക് പോയതല്ലേ?
അതെ അതെ അതെ. ഇതിപ്പോൾ ഇച്ചിരി പാകാ, പക്ഷേ ആ തൊലിക്ക് കളർ മാറുന്നുള്ളൂ, വേറെ ടേസ്റ്റ് വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല.
വേറെ ടേസ്റ്റ്.
പിന്നെ സീഡ് കൂടുതലുണ്ട് അതിൻ്റെ അകത്ത്.
ഇത് നമ്മൾ ഇതിനകത്തല്ലേ, ഇത് നമ്മൾ പച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ തൊലി ഒന്ന് കട്ടിയുള്ളതുകൊണ്ട് ചെത്തി കളഞ്ഞിട്ടെടുത്ത് കഴിക്കുക.
അതെ
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ നല്ല. ഈ സമയത്തെന്നൊക്കെ പറഞ്ഞാൽ നല്ല ചൂട് നല്ല വെയിലും ഉള്ള സമയം. ഈ സമയത്തൊക്കെ നമുക്ക് ഈ സാലഡ് അങ്ങനെയുള്ള ഈ ഒരു എന്താണ് വെള്ളം ജലാംശം കൂടുതലുള്ള കണ്ടന്റുള്ള ഇങ്ങനെയുള്ള ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ കഴിക്കാം.
അതെ, ശരിക്കും ഉള്ളത്. അതെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അര കിലോ എങ്കിലും ഉണ്ട്. കാരണം ആ നമ്മൾ അടിവളം കോഴിവളം കൊടുത്ത് പിന്നെ സ്ലറിയും ചാണകവെള്ളവും പശുവിൻ്റെ ഗോമൂത്രമൊക്കെ യൂസ് ചെയ്ത് ചെയ്യുന്ന അല്ല,
അര കിലോ ഉണ്ടാവും ഒരെണ്ണം. ആ യൂസ് ചെയ്തിട്ടാണ് നമ്മളൊരു തുള്ളി പോലും വേറെ കെമിക്കലോ മരുന്നുകളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
ഒന്നും യൂസ് ചെയ്യുന്നില്ല.
നമുക്ക് അങ്ങനെ പറിച്ചിട്ട് ഇതേന്ന് പറിച്ചിട്ട് അങ്ങനെ കഴിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല.
കുക്കുമ്പർ എന്ന് പറയുമ്പോൾ കുറച്ച് രോഗം കുറവാണ്.
കുറവാണ് രോഗങ്ങൾ, പാവലും പടവലും അതുപോലുള്ള പോലുള്ള പ്രശ്നങ്ങളില്ല, ഉണ്ടാവുകയും ചെയ്യും.
പാവലൊക്കെ പോലെ വലിയ രോഗങ്ങളുള്ള സസ്യമൊന്നുമല്ല. ആ അതെ, ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. ഇതിപ്പോൾ രണ്ട് അഞ്ചോ ആറോ ചോടുള്ളൂ, പക്ഷേ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് നമുക്ക്. സെ ആ സെയിൽ ചെയ്യാനുള്ള കിട്ടുന്നുണ്ട്.
നിറയെ ഉണ്ടാവുന്നുണ്ട്. ആ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് ആവശ്യം പോലെ സെയിൽ ചെയ്യാനുള്ളതും റെസ്റ്റോറൻറ്റിലേക്ക് കൊടുക്കാനുള്ളതും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ ഒക്കെ ഉള്ളതുണ്ട് ഉണ്ട്. വേറെ ചോടുകളുണ്ട് കേട്ടോ, അപ്പുറത്തേക്കുണ്ട്. ഇതുണ്ടല്ലോ ജി, ചില ജില്ലകളിൽ ഇതിന് കക്കരി എന്നൊക്കെ പറയും.
ആ കക്കിരിയോ? കക്കരി കക്കരി ആ നമ്മൾ കൽക്കരി എന്നൊക്കെ പറയുന്നു.
കക്കരി. ആ അതല്ല, ഇത് കക്കരി.
ആ
പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടല്ലോ, ഇതിന് ഒത്തിരി സ്പേസ് ഒന്നും വേണ്ട.
കുറച്ച് സ്ഥലം മതി.
ആ ഇപ്പോൾ പന്തൽ കയറ്റി വിടുന്ന കാര്യമില്ല. ഇതുപോലെ ഒരു കോല കുത്തി ആ അത്രയൊക്കെ കയറുള്ളൂ.
ആ
ഒരു അഞ്ചാറോ മീറ്ററൊക്കെ ആവും ഒരു തൈ പടരുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ മുട്ട കണ്ടോ, മുട്ടിന് മുട്ടിന് പോവാ, നിറച്ച് പൂവുണ്ട്, കായുണ്ട്, കണ്ടമാനം ഉണ്ടാവും ചെയ്യും.
പൂവുണ്ട്, പൂവുണ്ട്, നിറയെ കായുമുണ്ട്, എല്ലായിടത്തും കായുണ്ട് നിറയെ.
ഒരെണ്ണം തന്നെ നല്ല തൂക്കവും കാണും. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ഒരെണ്ണം മതി ഒരു ദിവസം.
ആ സത്യം പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ചുവട് നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി. ഒരു ചെറിയ സ്പേസിൽ ഗ്രോ ബാഗിലാണേലും വെച്ചിട്ട് പടർത്തി കയറ്റി വിട്ടാൽ മതി.
ആ മതി, ധാരാളം. ആ പടർത്തിയിട്ട് പടർത്തിയാൽ മതി. നിലത്താണേലും പടർന്നോളും.
ആ മുട്ടാണ്ട് നോക്കിയാൽ മതി.
മണ്ണ് ഒത്തിരി മുട്ടാണ്ട് നോക്കിയാൽ മതി.
കാരണം കായ മണ്ണി പറ്റാതിരിക്കാൻ വേണ്ടി അല്ലേ
ആ അതെ. പിന്നെ എനിക്ക് തോന്നുന്നു പച്ചക്കറികളിൽ ചിലപ്പോൾ ഈ വേവിക്കാതെ കഴിക്കുന്ന കുറച്ച് പച്ചക്കറികളുള്ളൂ, അതിലൊരെണ്ണമായിരിക്കും ചിലപ്പോൾ ഇത്.
പച്ചക്കറികളേ ഉള്ളൂ. ഇത് അതെ, mullanvellari കുക്കുംബർ, നമ്മുടെ സ്നോ വൈറ്റ് കുക്കുംബർ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വേവിക്കേണ്ട കാര്യമില്ല.
കാരണം അതെ, അത് വേവിക്കുകയില്ലല്ലോ, നമ്മ പക്ക സ്പോട്ടിൽ തിന്നാം.
ഇത് നമ്മൾ തൊലി അങ്ങ് കട്ട് ചെയ്തിട്ട് അങ്ങ് തിന്നു കഴിഞ്ഞാണ്ടല്ലോ അടിപൊളിയാണ്.
അതെ
നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് ഗ്രീൻ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ തക്കാളി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് എന്ന് പറഞ്ഞാൽ കുക്കുംബറാണ്.
അതെ അതെ. സാലഡിൻ്റെ മെയിൻ വിഭവം കുക്കുംബർ കുക്കുംബറാണ്.
കാരണം അത്രയും ജലാംശം കൂടുതലുണ്ട്.
അതെ അതെ
ഇപ്പം ഈ വെയിൽ തന്നെ നിങ്ങൾക്ക് നോക്കറിയാം, നമ്മുടെ ശരീരം പൊള്ളി പോകുന്ന ചൂടാണ് ഇപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ.
അതെ
ഈ സമയത്തൊക്കെ നമ്മൾ ഈ എന്താണ് കുക്കുംബർ അതുപോലുള്ള സാധനങ്ങൾ, ഈ വെള്ളരിക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജലാംശം ഒരുപാടുള്ളതുകൊണ്ട് വെള്ളരിക്ക, കുമ്പളങ്ങ ഇതൊക്കെ നമ്മൾ ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ്.
അതെ. ജലാംശം ഉണ്ടാവില്ല ശരിക്കും. അതെ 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 അതെ
അപ്പോൾ ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ അതേപോലെ തന്നെ കുടലിനെ തണുപ്പിക്കാനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത് ഉള്ളി കഴിക്കുമ്പോൾ.
അതെ അതെ. ഇത് ഉള്ളിലെ കഴിക്കുമ്പോൾ തന്നെ ഒരു തണുപ്പുണ്ടാവുമല്ലോ.
അതെ അതെ അതെ. അതേപോലെ തന്നെ ജ്യൂസൊക്കെ ഉണ്ടാക്കി ചിലർ കുടിക്കുമെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഈ പൊട്ടുവെള്ളരി അതിൽ ജ്യൂസിന് മെയിനായിട്ടുള്ള സാധനമാണ് പൊട്ടുവെള്ളരി.
ആ പൊട്ടുവെള്ളരി അത് നമ്മുടെ ഇവിടെ അല്ലല്ലോ കൂടുതലും, ചേർത്തല സൈഡൊക്കെ കൂടുതലും ആ ഉണ്ടാവും.
പൊട്ടുവെള്ളരി ഇല്ല, ചേർത്തല സൈഡൊക്കെ ഉണ്ട്. നമ്മൾ ട്രൈ ചെയ്യണ്ട് ചെയ്യാം. പക്ഷെ നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാവും കേട്ടോ.
ആ അപ്പം നമുക്കിനി അതും കൂടെ ഒന്ന് ഇവിടെ കൃഷി ചെയ്ത് നോക്കണം.
ആ ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യണം.
അപ്പോൾ അതുപോലെ ഒരുപാട് ഉപയോഗങ്ങളുള്ളതാണ്. കാരണം നമുക്കിത് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നതാണ്.
അതെ,
നമ്മുടെ വീട്ടിൽ നോർമൽ ഒരു ചെറിയ ഫാമിലിക്ക് ഒരു രണ്ട് ചുവട് വെച്ച് കഴിഞ്ഞാൽ വലിയ കെയറിങ് ഇല്ലാതെ തനിയെ ഉണ്ടായി പോകുന്ന സാധനങ്ങളാണ്.
വലിയ കെയറിങ് ഒന്നും വേണ്ടാണ്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
കുറച്ച് ജൈവവളം നമ്മുടെ വീട്ടിൽ പശുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് ചാണകപ്പൊടി, അതെ പച്ചക്കറിയുടെ വേസ്റ്റോ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി.
അതെ, അല്ല പച്ചക്കറിയുടെ വേസ്റ്റോ സ്ലറിയോ ഒക്കെ ചെയ്താൽ മതി,
നമ്മളിപ്പോൾ ഒരു കാരണം വെച്ചാൽ ഇപ്പോൾ കൂടുതൽ ആൾക്കാരും പിള്ളേർ മുതൽ ഡയറ്റ് ചെയ്യുന്നവരാണ്.
നല്ല വിളവ് കിട്ടും. അതെ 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 അതെ.
എല്ലാവരും ഡയറ്റ് പ്ലാനാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സാധനമാണ്.
കുക്കുമ്പ കുക്കുമ്പറാകുമ്പോൾ എല്ലാവരും കഴിക്കണ സാധനമാണല്ലോ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ തൈകൾ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെ ഇതിൻ്റെയൊക്കെ അരികൾ കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം.
അതെ അതെ. ഇതിൻ്റെ വിത്തൊക്കെ അവൈലബിളാണ് നമുക്കിവിടെ.
ഇവിടെ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഇപ്പം സ്റ്റോക്ക് തീർന്നിരിക്കുവാണ്, ഉടനെ വരും.
ആ അപ്പോൾ അതിനാണോ ഇതെടുത്തത്? നിങ്ങൾ വിത്തിനാണോ ഇതെടുത്തത്?
ആ ഇത് വിത്തിനെടുത്താ കുറച്ച് മൂത്ത.
ആ ഇത് മൂത്തതായത് കൊണ്ട് അവർ വിത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്.
ഇതിലാണ് കണ്ടമാനം വിത്തുണ്ട്.
നമുക്ക് തന്നെ വിത്ത് കുറവാണ്.
സ്നോ വൈറ്റിലൊക്കെ വിത്ത് കുറവാണ്.
ആ അപ്പോൾ ഇതിനകത്ത് നിറയെ വിത്തുകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ വിത്തുകൾ നമ്മൾ ഇവിടെ തന്നെ സെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ മൂത്ത രണ്ടെണ്ണം അവർ പറിച്ച് ഇട്ടിരുന്നതാണ് മൂക്കാൻ വേണ്ടിയിട്ട്.
അതെ.
എടാ അത് ഇത് മൂത്ത് കിടക്കുന്ന വെള്ളരിയാ, ഇത് ഞാൻ പറിച്ചോട്ടെ?
ആ കുറച്ചോ ഇതാ പറഞ്ഞ അരവുണ്ട്, ഇതുണ്ടോ.
നോക്കിയേ,
പക്ഷെ ഇതിങ്ങനെ തൂത്താ അങ്ങ് ഒടിയും.
തൂത്താ പോവും ഒടി. ആ
മൂപ്പിൻ്റെ ഒരു പരുവാ അത്.
ആ ഇത് അത്ര മൂപ്പായിട്ടില്ല അല്ലേ?
ഉണ്ടോ? അല്ല ഇത് ആയി, ഇത് മതി.
ആണോ? അല്ല ഇത് ഇത് പൂവ് പോയിട്ടില്ല.
അല്ല ഇത് പക്ഷെ മഞ്ഞപ്പ് കയറി തുടങ്ങി മൂത്തത്.
ആ ഇത് നമ്മളൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. കാരണം ഇതിലൊരു ചെറിയ പൊടിയുണ്ട് നമ്മളിതിൽ ഉണ്ടാവുന്ന സാധനത്തിന്.
പൊടിയുണ്ട് പൊടിയുണ്ട്.
അപ്പോൾ അതൊന്ന് ജസ്റ്റ് വാഷ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ചൊറിയും. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കഴിക്കാൻ പോവാം.
കഴിക്കാം, കട്ട് ചെയ്യാല്ലേ.
ആ കട്ട് ചെയ്തു. ഇത് തൊലി എടുക്കണ്ടേടാ, അവിടെ ഇടണ്ട വേസ്റ്റ്.
എടുക്കണം.
ആ ഇത് അധികം ആയിട്ടില്ല അല്ലേ, മൂത്തിട്ടില്ല. ആ ഇത് കറക്റ്റാട്ടോ. അതെ നിറയെ കുരുവുണ്ട് ഇതിനകത്ത്. നമ്മുടെ മറ്റേ ഇതിനേക്കാട്ടിൽ കൂടുതൽ കുരുവുണ്ട് അല്ലേ നമ്മുടെ സ്നോ വൈറ്റിനേക്കാട്ടിൽ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നിറച്ച് വരുക ഉണ്ടോ? അത് നോക്കി.
പക്കയാ, നന്നായിട്ട്
കറക്റ്റ് അത് തന്നെ, കറക്റ്റ് കേട്ടോ. നല്ല നമ്മൾ കുക്കുംബർ കഴിക്കുന്ന പോലെ തന്നെ ആ കറക്റ്റ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കുക്കുംബർ പോലെ തന്നെയാണ് നമ്മുടെ ഈ മുള്ളൻ വെള്ളരി.
അടിപൊളിയാണ്. പക്ഷെ അതിനും ടേസ്റ്റാണ്, ഫ്രഷാലോ.
അതിലും ടേസ്റ്റാണ് ഇതിന്. കാരണം ഇത് നമ്മുടെ ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പറിച്ചെടുത്തുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് നമ്മൾ ഉപ്പിലിട്ട് കഴിക്കുമോ, നല്ല കാന്താരി മുളകൊക്കെ ഇട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഉപ്പിലിട്ട് കഴിക്കാം.
അതെ അതെ, അടിപൊളിയാണ്.
അല്ലെന്നുണ്ടെങ്കിൽ സാലഡ് ഉണ്ടാക്കി കഴിക്കാം.
പിന്നെ മസാല ഇട്ട് മുളക് പൊടി ഉപ്പിട്ട് നമ്മൾ കന്യാകുമാരി തമിഴ്നാടൊക്കെ പോകുമ്പോൾ ഈ സാധനം ഇങ്ങനെ വട്ട അരിഞ്ഞ് വെച്ചിട്ട് ആ പൂ പോലെ ഇങ്ങനെ ഇരിക്കും.
ആ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ കഴിക്കാം. ആ സത്യത്തിൽ ഇങ്ങനെ വട്ട അരിഞ്ഞിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കും, അങ്ങ് തരും. കഴിക്കാൻ നല്ലതാണ്. നമ്മൾ പിള്ളേർക്കാണെങ്കിലും കഴിക്കാൻ കൊടുക്കണ നല്ലതാണ്, ഡയറ്റുകാർക്കും നല്ലതാണ്.
അതെ,
കാരണം വാട്ടർ കണ്ടൻറ്റും ഉണ്ട്, നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള ജലാംശം നിലനിർത്താനൊക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ വീടുകളിൽ തന്നെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വിഷരഹിത പച്ചക്കറിയായിട്ട് നമുക്ക് പച്ചക്കറിയിൽ, കാരണം ഇപ്പം എല്ലാവരും തിരക്ക് പിടിച്ചുള്ള ഓട്ടത്തിനിടയ്ക്ക് സീഡടക്കം തിന്നാം.
കൂട്ടാൻ പറ്റും. ഇതിനെന്ന് പറഞ്ഞാൽ സീഡടക്കം തിന്നാലോ.
വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിലും നമുക്ക് എന്താ ഒരു ഗ്രീൻ സലാഡ്, രണ്ട് ചപ്പാത്തി, അതിലൊക്കെ ഒതുങ്ങുന്ന ഫാമിലിയാണ് ഇപ്പം മിക്കവാറും.
അതെ അതെ അതെ,
അപ്പം അങ്ങനെയൊക്കെയുള്ള അപ്പം നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടെങ്കിൽ ഒരെണ്ണം പോയി പറിച്ചുകൊണ്ട് വന്ന് കട്ട് ചെയ്യുക, കഴിക്കുക, സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ.
അപ്പം തന്നെ കഴിക്കുക.
അപ്പം നിറയെ വിത്തുകളും ഉണ്ട്.
അതെ,
ഒരെണ്ണം അതിനകത്തുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല വെച്ച് പിടിപ്പിക്കാൻ. ചെറിയ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും നമുക്ക് വെച്ച് പിടിപ്പിക്കാം. നല്ല വാട്ടർ കണ്ടന്റുള്ള സാധനമാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കുക്കുംബറിനേക്കാട്ടിൽ ഇരട്ടി ടേസ്റ്റുണ്ട് ഇതിന്, ഈ ഒരു വെള്ളരിക്കയ്ക്ക്. അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
അടുത്ത ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരും.